ഹലോ ഗൈസ്, real artist ഇന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതേ buddha-നെ വെച്ചിട്ടൊരു mandala art ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ ചുമ്മാ ഒന്ന് നെറ്റിലൊക്കെ നോക്കിയപ്പോൾ എല്ലാത്തിനും ഭയങ്കര വില. അപ്പോൾ ഇതേ ഒരു mandala art എൻ്റെ കണ്ണിൽ തട്ടിയപ്പോൾ അത് നോക്കുന്ന സമയത്ത് അതിൻ്റെ വില 16,000 രൂപ. 16,000 രൂപയുടെ മുതലാണ് കേട്ടോ അതേത്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും വേണ്ടില്ല, 16,000-ന്റെ 20,000 രൂപയുടെ മുതലാക്കിയിട്ടെങ്കിലും എനിക്ക് വരയ്ക്കണം, അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണം എന്ന് ഞാൻ വിചാരിച്ചു. അപ്പൊ ഇത് വരയ്ക്കാൻ വലിയ പണിയൊന്നുമില്ല കേട്ടോ. mandala art-ന്റെ വീഡിയോ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചേർക്കാം, അതെടുത്ത് കണ്ടോളൂ. ഒരു ട്യൂട്ടോറിയൽ പോലുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ mandala art-ന് ഏറ്റവും പ്രധാനം കുറേ വട്ടങ്ങളാണ്. നമുക്ക് ചതുരത്തിലും ത്രികോണത്തിലൊക്കെ വരയ്ക്കാം, പക്ഷേ അതിന്റെ ബേസിക് കുറെ സർക്കിൾസ് ആണ്. അപ്പൊ ഞാനിതേ ഓരോ സെന്റിമീറ്റർ വിട്ടിട്ട് ഒരു 10-12 സർക്കിൾസ് അങ്ങോട്ട് വരച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് എപ്പോഴും ബേസിക്കലി നമ്മൾ എന്ത് ചെയ്യണം, ആ സർക്കിൾ 8 ഭാഗമാക്കി തിരിക്കണം. ഞാൻ 8ഉം പിന്നെ ഏറ്റവും ഒടുവിലത്തേക്കുള്ള വട്ടങ്ങൾ ഒരു 16 ഭാഗമാക്കി തിരിച്ചിട്ടുണ്ട്. അപ്പൊ അതേ അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രൊട്രാക്ടർ എടുത്തിട്ട് 8 ഭാഗമാക്കി ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു 20 ഡിഗ്രി അങ്ങനെ കണ്ടെടുത്തിട്ടാണ് ഞാനൊരു 16 ഭാഗമാക്കി അത് തിരിച്ചത്. എന്നിട്ട് അതിന് ശേഷം നമ്മൾ വര അങ്ങോട്ട് തുടങ്ങി. ഏറ്റവും സെൻട്രലായിട്ട് buddha-നെയാണ് വരയ്ക്കേണ്ടത്. അപ്പൊ അതേ ഞാൻ buddha-നെ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ buddha-ന്റെ ഷോൾഡർ വരെ ഉണ്ടായിരുന്നുള്ളൂ അതിനകത്ത്. അത് കഴിഞ്ഞിട്ട് താമരയാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അതിനകത്ത് നമ്മൾ കാണുന്ന സമയത്ത് പകുതിയിലധികം താമരയും ആ താമരയ്ക്കകത്ത് നിറയെ കള്ളി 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 കുറെ കുത്തിവരകളാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു mandala art ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ mandala art-ന് ആധികാരികമായിട്ട് കുറെ ഡിസൈൻസ് ഉണ്ട്. പെറ്റൽസ്, ഇൻവേർട്ടഡ് പെറ്റൽസ്, അതുപോലെ ലീവ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ സംഭവങ്ങളുണ്ട്, കുറെ സിമ്പിൾസ് ഉണ്ട് നമ്മൾ അതിനടിസ്ഥാനപരമായിട്ട് വരയ്ക്കാനുള്ളത്. അപ്പൊ ഞാൻ എന്തായാലും അതിന്റെ ഒരു നിയമപ്രകാരമാണ് ഇത് വരയ്ക്കുന്നത്. എന്തായാലും കുത്തിവരയിടാൻ ഉദ്ദേശിച്ചിട്ടില്ല, 20,000 രൂപയുടെ മുതലല്ലേ. അപ്പൊ എന്ത് ചെയ്തു, ഞാൻ buddha-നെ വരച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ താമര ഞാൻ ഇതിൽ ഒരു സർക്കിളിൽ അകത്ത് ഒതുങ്ങുന്ന രീതിക്കാണ് വരച്ചിട്ടുള്ളത്. പിന്നെ കുറച്ചും കൂടെ റിച്ച് ആയിട്ട് തോന്നണമല്ലോ, അപ്പൊ നമ്മൾ കുറെ കൂടെ ഡിസൈൻസ് എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതേ ഒന്നാമത്തെ സർക്കിളിനകത്ത് ഞാൻ നിറയെ വരകളാണ് വരച്ചിട്ടുള്ളത്. ഇതിനകത്ത് നിറയെ വരകളായിരുന്നു. പിന്നെ രണ്ടാമത്തെ സർക്കിളിനകത്ത് ഇത് ഈ ഡിസൈനാണ് അതിനകത്ത് കൊടുത്തത്. കുറെ ആർച്ച്, അതിനകത്ത് വേറൊരു ആർച്ച്. അപ്പൊ ഈ അകത്ത് വരയ്ക്കുന്നത് ഡൂഡിൽസ്, ആ ഡൂഡിൽസ് നമുക്ക് നമ്മുടെ ഇഷ്ടപ്രകാരം വരയ്ക്കാം കേട്ടോ. അത് നമ്മൾ പിന്നെ ലാസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വേറെ കുറെ വലിയ ആർച്ചുകൾ വരച്ചിട്ടുണ്ട്. അപ്പൊ ഈ 8 ഭാഗമാക്കിയിട്ടുണ്ടെങ്കിൽ ഓരോ ഭാഗത്തിനകത്തും രണ്ടെണ്ണം വരയ്ക്കണം അല്ലെങ്കിൽ മൂന്നെണ്ണം വരയ്ക്കണം എന്നുള്ളത് നമ്മൾ ആദ്യം തീരുമാനിക്കണം. എന്നിട്ട് അതിനനുസരിച്ചിട്ട് വേണം വലിപ്പം നിശ്ചയിച്ച് തീരുമാനിക്കാൻ. അതിനുശേഷം ഞാൻ സ്പൈറലാണ് വരച്ചിട്ടുള്ളത്. 3 ചുറ്റാണ് ഈ സ്പൈറലിൽ ഉണ്ടാവുക. 1, അതുപോലെ 2, അഗെയിൻ 3. മൂന്നാമത്തെ ചുറ്റ് നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് ഡാർക്ക് ചെയ്യണം. ഡാർക്കൺ ചെയ്തെടുത്തിട്ട് അങ്ങനെയാണ് ഉണ്ടാവുക. ഈ ചുരുളെന്ന് പറയും, സ്പൈറൽ. അപ്പൊ അത് കൂട്ടത്തിലേക്ക് നല്ല രസമുള്ള ചെയ്തിട്ടുണ്ടെങ്കിൽ mandala ആർട്ടിൽ ഏറ്റവും നല്ല രസമുള്ള ഒരു സിമ്പൽ കൂടിയാണ് ഈ സ്പൈറൽ എന്ന് പറയുന്നത്. അപ്പൊ അത് ഞാൻ കൊടുത്തിട്ടുണ്ട്, കുറച്ച് റിച്ച് ആയി തോന്നണമല്ലോ. അപ്പൊ അതിനുശേഷം ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, സ്പൈറലിന്റെ ആ കള്ളിയോട് കൂടി നമ്മുടെ താമര അവസാനിച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ വീണ്ടും കുറെ ആർച്ചസ് വരച്ചിട്ടുണ്ട്. എന്നിട്ട് ആർച്ചസിന്റെ അകത്ത് ഞാൻ കുഞ്ഞു കുഞ്ഞു ഡൂഡിൽസ് വേറെയും വരച്ച് ചേർത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഇത് നമുക്ക് നല്ലൊരു വരുമാന മാർഗം കൂടിയാണ്. അപ്പൊ ഇങ്ങനെ നമ്മൾ സൈറ്റിൽ നമ്മൾ കയറി നോക്കുന്ന സമയത്ത് mandala ആർട്ടിന്റെ റേറ്റുകൾ നമുക്ക് കാണാൻ പറ്റും. നല്ല നല്ല അത്യാവശ്യം നല്ല റേറ്റ് ഉള്ള ഒരു ഐറ്റം തന്നെയാണ് mandala art എന്ന് പറയുന്നത്. അപ്പൊ ആ ആർട്ടിനകത്ത് എനിക്കെന്തായാലും അത് ഭയങ്കര താല്പര്യമായതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരയ്ക്കുന്നത്, വരയ്ക്കാറുണ്ട് ഞാൻ പലപ്പോഴും. അപ്പൊ അതിനുശേഷം ഞാൻ കുറച്ച് ത്രികോണങ്ങൾ വരച്ചിട്ടുണ്ട്. ത്രികോണം അകത്തോട്ടും പുറത്തോട്ടും ഓഫ്സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിത് ആർച്ച് വരച്ചിട്ടുണ്ട്. രണ്ട് ആർച്ചിന്റെ അകത്ത് പെറ്റൽസ് ഇതളുകൾ വരച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനത് കറുപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതേ സംഭവം ഇനി നമ്മൾ ഇങ്ക് ചെയ്യുമ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പൊ അതേ ഇത്രയാണ് നമ്മുടെ പെൻസിൽ വെച്ചിട്ട് വരച്ചിട്ടുള്ളത്. അപ്പൊ പെൻസിൽ വെച്ച് ആദ്യം നമ്മൾ ലൈറ്റായിട്ട് വരച്ചെടുത്താലേ നമുക്ക് പെന്നുകൊണ്ട് വരയ്ക്കുമ്പോൾ തെറ്റിപ്പോവാതിരിക്കുകയുള്ളൂ. അതിനുശേഷം ഏതെങ്കിലും ഒരു നല്ലൊരു ജെൽ pen എടുക്കുക. അപ്പൊ ഞാനൊരു സാധാരണ ഒരു ജെൽ പെന്നാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ഈ പെൻസിൽ കൊണ്ട് വരച്ചിട്ടുള്ളതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, പെന്നുകൊണ്ട് വരച്ചെടുക്കണം. അപ്പൊ അത് ബുദ്ധനെ വരച്ചു കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരെ ലോട്ടസ് വരയ്ക്കാൻ തുടങ്ങി. അപ്പൊ ലോട്ടസ് ഞാൻ എന്താ പറയുക, ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ താമരയ്ക്ക് നിങ്ങൾ ഇതിനകത്ത് കാണുന്നുണ്ടാവും. പലതും നിങ്ങളിപ്പോ ഇങ്ക് ചെയ്യുമ്പോഴായിരിക്കും കാണുന്നുണ്ടാവുക. പെൻസിൽ കൊണ്ട് വരച്ചപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല. കണ്ടോ, ഞാനൊരു ബോർഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട് താമരയ്ക്ക്. അതിനുശേഷം ഡൂഡിൽസ് ഞാൻ എവിടേക്കാണ് കറുപ്പിക്കുന്നത് എന്നുള്ളത് ഇങ്ക് ചെയ്യുമ്പോഴാണ് ഞാൻ അധികം കറുപ്പിച്ച് കൊടുക്കുന്നത്. പെൻസിൽ കൊണ്ട് ഞാൻ കറുപ്പിക്കുന്നില്ല. വെറുതെ പെൻസിൽ കൊണ്ട് കറുപ്പിച്ചിട്ട് നമ്മൾ വെറുതെ സമയം കളയല്ലേ, അല്ലെങ്കിൽ വീഡിയോയുടെ ലെങ്ത് കൂടുമല്ലേ. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, പെന്ന് കൊണ്ട് ചെയ്യുന്ന സമയത്താണ് മൊത്തം എവിടെയൊക്കെ ഡാർക്കൺ ചെയ്യണം എന്നുള്ളത് ചെയ്യുന്നത്. അപ്പൊ അതേ നമ്മൾ എല്ലാം ഇങ്ക് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പൊ അതേ ഈ ത്രികോണത്തിന്റെ ഈ ഒരു പോർഷൻ നമ്മൾ ഇങ്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഇങ്ക് ചെയ്താലേ ഉള്ളൂ നമുക്കതിന് ഒരു കുറച്ചുകൂടി ഒരു എന്താ പറയുക, പെട്ടെന്നൊരു അട്രാക്റ്റീവ് ഫീൽ വരുള്ളൂ. അപ്പൊ അതായത് അതിന് ശേഷമുള്ള ഈ ഡിസൈൻ നമ്മൾ നോക്കുക. ഒരു ആർച്ച് വരച്ചിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ ഉള്ളിൽ ഓഫ്സെറ്റ് ചെയ്ത് വേറൊരു ആർച്ച് തൊട്ടടുത്ത് തന്നെ വരച്ചിട്ടുണ്ട്. എന്നിട്ട് അത് നിറഞ്ഞു നിൽക്കുന്ന രീതിയിൽ നടുവിലായിട്ട് വലിയൊരു ഇതളും അതിന്റെ രണ്ട് സൈഡിലും അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് ഈ രണ്ട് ഇതളുകൾ വീതമാണ് വരച്ചിട്ടുള്ളത്. കറക്റ്റ് ഒരു മിറർ ഇമേജ്, ഇപ്പുറത്തെ സൈഡിൽ ഒരുപോലെ അപ്പുറത്തെ സൈഡിൽ ഒരുപോലെ. എന്നിട്ട് ബാക്കി വരുന്ന സ്പേസ് മൊത്തം നമ്മൾ ഡാർക്കൺ ചെയ്ത് വരയ്ക്കുകയാണ്. അതിനുശേഷം നമ്മൾ വിട്ട് കിടക്കുന്ന ആ ഭാഗത്ത് നമ്മൾ ലീഫാണ് വരയ്ക്കുന്നത്. അതായത് നമ്മൾ ഓലയുടെ ഇല ഉണ്ടാവില്ലേ, സെൻട്രലായിട്ടൊരു വര, എന്നിട്ട് രണ്ട് സൈഡിലോട്ടും നമ്മൾ ഇങ്ങനെ പാരലായിട്ട് കുറേ ലൈൻസ് വരച്ചുകൊണ്ടിരിക്കുക. അപ്പം ഇത് വരയ്ക്കുമ്പോഴത്തേക്ക് അതൊന്നും കൂടി ഹൈലൈറ്റ് ചെയ്ത് കാണും. എന്നിട്ട് ഏറ്റവും അവസാനമായിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, വലിയൊരു ആർച്ച് വരച്ചിട്ട് അതിനകത്ത് നമ്മൾ ഒരു കുഞ്ഞ് ആർച്ച് കൂടെ വരച്ചിട്ട് സൈഡിൽ നിന്ന് കുറച്ച് പെറ്റൽസ് ആണ് വരച്ചിട്ടുള്ളത്. എന്നിട്ട് ബാക്കി വരുന്ന സ്ഥലം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഡാർക്കൺ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ട് ആർച്ചിന്റെ നടുവിലുള്ള സ്പേസ് ഒന്നും കൂടെ ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു വേറൊരു ഡൂഡിൽസും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യാം. അപ്പം ഞാനിത് പെട്ടെന്ന് ഒരു രാത്രി കൊണ്ട് വരച്ചെടുത്തിട്ടുള്ളതാണ്. അത്രയ്ക്കുള്ള സമയം ഇതിന് വേണ്ടി വരുള്ളൂ. 16,000 രൂപയോ 20,000 രൂപയോ എത്രയാണെങ്കിലും ഒരു രാത്രി കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്നിട്ട് വരച്ചതാണ്. ഒരു ഫുൾ രാത്രി ഒന്നുമില്ല, ഏകദേശം ഒരു മണിക്കൂർ, 1-2 മണിക്കൂറിനുള്ളിൽ ഞാനിത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ എന്തായാലും മൊത്തം ഇങ്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ കറുപ്പിക്കുന്ന സെക്ഷനാണ്, നമ്മൾ ഡാർക്കൺ ചെയ്യുന്ന സെക്ഷൻ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട് നമ്മുടെ സ്പൈറൽ ഡാർക്കൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണെന്നുള്ളത്. അപ്പോൾ അതേ സ്പൈറലിന്റെ ആ പോർഷൻ ഞാൻ മൊത്തം ഡാർക്കൺ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അത് ഡാർക്കൺ ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയുന്നുണ്ടല്ലോ, വെറും വെള്ള പോർഷൻ മാത്രം അതിൻ്റെ അകത്ത് നിന്ന് എടുത്ത് പിടിച്ച് കാണും. ഇതെങ്ങനെ വെള്ള പോർഷൻ വരച്ചു എന്നുള്ളത് ഇത് അറിയാത്ത ഒരാൾ കാണുമ്പോൾ പെട്ടെന്ന് വരയ്ക്കാൻ കഴിയില്ല അയാൾക്ക്. അപ്പോൾ ഇത് വരച്ച മെത്തേഡ് കാണുമ്പോൾ മാത്രമേ വരയ്ക്കാൻ പറ്റുള്ളൂ. അതിനുശേഷം ഇത് അതിനകത്തുള്ള ഈ ഒരു പോർഷൻ ഞാൻ ഇത് കണ്ടോ, അപ്പുറത്തെ ഭാഗത്ത് കറുപ്പിച്ചു, ഇപ്പുറത്തെ ഭാഗത്ത് കറുപ്പിച്ചു, അപ്പുറത്തെ ഭാഗത്ത് വെള്ളയായി ഒഴിവാക്കിയിട്ടു, ഇപ്പുറത്തെ ഭാഗത്ത് വെള്ളയായി ഒഴിവാക്കിയിട്ടു. അപ്പൊ അങ്ങനെയാകുമ്പോൾ നമുക്കൊരു നിഴലിന്റെ ഒരു ഫീല് കിട്ടും. അതിനുശേഷം അതിനകത്തുള്ള ഡിസൈനിൽ നമ്മൾ ഉള്ളിൽ മൊത്തത്തിലൊന്ന് കറുപ്പിച്ചെടുക്കുകയാണ്. ബുദ്ധനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ അകത്ത് ഒന്ന് കറുപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ അതേ മൊത്തം ഇങ്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ അടിപൊളി ബുദ്ധൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു സംഭവം തന്നെയല്ലേ, കാരണം എനിക്ക് അതിനേക്കാൾ നന്നായിട്ട് ഞാൻ വരച്ചത് തോന്നി. എനിക്ക് എന്നിൽ തന്നെ ഭയങ്കര കോൺഫിഡൻസ് തോന്നി കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ പറയുക. എന്നിട്ട് കഴിഞ്ഞിട്ടില്ല, അതിൻ്റെ അടുത്ത് ഇനി വേറൊരു സംഭവം കൂടെ വരാൻ കിടക്കുന്നേ ഉള്ളൂ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതാണ് നമ്മുടെ പെയിന്റ്. അപ്പം ഞാൻ അതിനു മുമ്പ് നമ്മൾ ഇറേസ് ചെയ്യണം. പെൻസിലുകൊണ്ട് വരച്ച കുറേ വരകൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. അത് മൊത്തം ഞാൻ റബ്ബർ ഉപയോഗിച്ചിട്ട് മായ്ച്ച് കളഞ്ഞു. എന്നിട്ട് ഞാനിത് red colour നമ്മുടെ അക്രിലിക് പെയിന്റ് എടുത്തിട്ടുണ്ട്. അത് ഞാൻ താമരയുടെ ബോർഡറിന്റെ ഉള്ളിൽ മൊത്തം കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ആ താമര കൂടെ ഹൈലൈറ്റ് ചെയ്തപ്പോൾ ആഹാ അടിപൊളി. ഞാൻ വരച്ചുകൊണ്ട് പറയല്ല, അടിപൊളി. ഇതിപ്പോ വേണമെങ്കിൽ നമുക്ക് സെയിലിനൊക്കെ വെക്കാം. സെയിലിന് വെക്കാൻ മാത്രമുള്ളൊരു മുതലൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എൻ്റെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എൻ്റെ ചാനലിലോട്ട് എല്ലാവരും വീണ്ടും വീണ്ടും വരിക. Bye bye.